എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് srikrishnakarnamrutham പ്രഥമ സർഗത്തിലെ നാലാമത്തെ ശ്ലോകവും അതിൻ്റെ പരിഭാഷയും നോക്കാം. ബർഹോത്തംസിവിലാസികുന്ദളഭരം മാധുര്യമുക്താനനം പ്രോന്മീലന്നവയൗവനം പ്രവിലസദ്വേണുപ്രണാദാമൃതം ആപീനസ്തനകുഡ്മളാഭിരഭിതോ ഗോപീഭിരാരാധിതം ജ്യോതിശ്ചേതസി നശ്ചകാസ്തു ജഗതാമേകാഭിരാമാത്ഭുതം. നവയൗവനം തികഞ്ഞ് തലയിൽ അലങ്കാരമായി മയിൽപ്പീലി ധരിച്ച് മാധുര്യം നിറഞ്ഞ മുഖത്തോടുകൂടി തെളിഞ്ഞ വേണുനാദം പൊഴിക്കുന്ന ഒരു കുമാരൻ, ഗോപസ്ത്രീകളാൽ പൂജിക്കപ്പെടുന്നതും ലോകൈക സുന്ദരനും ഗോപസ്ത്രീകളാൽ പൂജിക്കപ്പെടുന്നതാണെന്ന് ആ രണ്ടാമത്തെ ശ്ലോകത്തിലും പറഞ്ഞിട്ടുണ്ട്. വിലസത് ഗോപീ സഹസ്രാവൃതം എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കേട്ടു. പിന്നെ ലോകൈക സുന്ദരവും അത്ഭുതാവഹവും ആയ ഒരു തേജസ് ആണ് അത് ഭക്തന്മാരുടെ മനസ്സിൽ അങ്ങനെ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരർത്ഥം. അതിൻ്റെ പരിഭാഷ നോക്കാം. പീലിക്കാർമുടിയോടെ മോടിയലും മാധുര്യമുഗ്ധാനനം വേണൂനാദമരന്ദമെന്നും അമൃതായിത്തീർക്കും നവം യൗവനം ആപീനസ്തനശോഭയാഭ പകരും ഗോപീജനാരാധനം രൂപം ശോഭിതമാണു ഭക്തഹൃദയേ ആനന്ദസംവർദ്ധനം. ഈ ശ്ലോകം ശാർദൂല വിക്രീഡിതത്തിലാണ് രചിച്ചിട്ടുള്ളത്. അടുത്ത ശ്ലോകവുമായി അടുത്ത ദിവസം വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.